േതുമാധവൻ അല്ലേ അതെ സാർ എത്തിയാൽ ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു റിലീസ് ചെയ്തല്ലേ നിന്നെ സർ പിന്നെ അവിടെ പോയി ഒരു കൂട്ടുകാരെ കാണാൻ അത് കേശവൻ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ എന്ത് കളി എന്ത് കളിയാ ഒരുമിച്ച് കളിച്ചിരുന്നത് എന്താ മിണ്ടാത്ത നീ ചെറുപ്പത്തിൽ കുട്ടികൾ എന്തൊക്കെയാ കളിക്ക അതൊക്കെ അല്ലാതെ പിടിച്ചു പറയും മോഷണവും കൊലപാതകവും ഒന്നും അല്ല അല്ലേ ഇടിച്ചതിന്റെ പതിരി നിലക്കിയിട്ട് ഒരു കേസിന് രജിസ്റ്റർ വീണ്ടും ഇരുമ്പടിക്കുള്ളിലാക്കാൻ എനിക്ക് കഴിയും കഴിയും സാറിന് എന്തും ചെയ്യാൻ കഴിയും അധികാരത്തിന്റെ കുപ്പായമുണ്ട് എന്നെ പോലുള്ളവര് ജീവിക്കാനുള്ള ആഗ്രഹം പോലും ഇല്ലാണ്ടാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്